ശ്രീ വിനോദ് മാത്യു, താങ്കൾക്ക് സുരേഷിന് മറുപടി നൽകാം. അതോടൊപ്പം അറസ്റ്റ് ശരിയാണോ എന്നത് മാത്രമാണെന്ന് കോടതി പരിശോധിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പില്ലായിരുന്നുവെങ്കിൽ ഈ ഇടക്കാല ജാമ്യം ആലോചിക്കുകയില്ല ഇരുന്നു എന്നാണ് ജസ്റ്റിസ് ദീപാങ്കർ മേത്ത എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മാത്രമുള്ള ജാമ്യമാണ്, ഇടക്കാല ജാമ്യമാണ്.
സുരേഷ് എന്ന് പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം എന്നെ അദ്ദേഹം അയാളെന്നൊക്കെയാണ് സംബോധന ചെയ്തത്. അതുകൊണ്ട് തിരിച്ച് ഞാൻ അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കണം. അയാൾക്ക് പറയാനുള്ള മറുപടി ഇങ്ങനെയാണ്. അദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചത് പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയെന്നാണ്. സത്യത്തിൽ ഇദ്ദേഹം അഡ്വക്കേറ്റ് ആണെന്നാണ് പലപ്പോഴും ഞാൻ ചർച്ചകളിൽ കണ്ടിട്ടുള്ളത്. കോടതിയുടെ വരാന്ത കയറി പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയെന്ന്. ഇത് എവിടുത്തെ വക്കീലാണ്? എങ്ങനെയാണ് ഇദ്ദേഹം LLB പദവി LLB ബിരുദം കിട്ടിയിട്ടുള്ളത്? കോടതി എവിടെയാ പറഞ്ഞത് പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ്? പ്രാഥമിക കേസുണ്ടെന്ന് പറഞ്ഞാൽ കുറ്റക്കാരനാണെന്നാണോ നിയമം അറിയാവുന്ന സുരേഷിനെ പോലെയൊക്കെയുള്ളവർ പറയുന്നത്? അതിൽ പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കാണോ എനിക്കറിയത്തില്ല. രണ്ടാമത്തെ വിഷയം, അങ്ങനെയാണെങ്കിൽ സൊഹ്റാബുദ്ദീൻ ഷെയ്ഖ് വധക്കേസിൽ CBI കുറ്റപത്രത്തിൽ പേരുവരികയും ജയിലിൽ പോവുകയും ചെയ്ത ആളാണ് ഇദ്ദേഹത്തിന്റെ ഗുണ്ടാ നേതാവായ, ഇന്ത്യ കണ്ട വർഗീയവാദിയായ കൊള്ളക്കാരനായ ഈ അമിത്ഷാ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം ജയിലിൽ പോയിട്ടുള്ള ആളാണ്. പിന്നീട് അദ്ദേഹം CBI കോടതി അദ്ദേഹം കുറ്റവിമുക്തനാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ആ സമയത്ത് ജയിലിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ കുറ്റവാളിയാണ് അദ്ദേഹം, കുറ്റക്കാരനാണ് അദ്ദേഹം ഇപ്പൊ പറയുമോ? പറയില്ലല്ലോ. അപ്പൊ ജയിൽ ട്രയൽ നടക്കുന്ന കേസിൽ, വിചാരണ നടക്കാൻ പോകുന്ന കേസിൽ, കുറ്റപത്രം സമർപ്പിക്കാൻ പോകുന്ന ഒരു കേസിൽ ഒരു ഡൽഹി മുഖ്യമന്ത്രിയെ, ഒരു രാഷ്ട്രീയ നേതാവിനെ, ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു മനുഷ്യനെ ഇത്തരത്തിൽ പറയുന്നത് അങ്ങേയറ്റം മ്ലേച്ഛമാണ്. പിന്നെ സുരേഷിന് ഇത് പറയാം. കാരണം സുരേഷ് നിയമസഭയിൽ മത്സര സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. വീഡിയോ ഞാൻ സെർച്ച് ചെയ്യാൻ പക്ഷെ കിട്ടിയില്ല. സുരേഷ് ഗോപിക്കൊപ്പം ഒരു വീട്ടിൽ വോട്ട് ചോദിക്കാൻ ചെന്നു. അപ്പോൾ ഒരു പ്രായമുള്ള സ്ത്രീ സുരേഷിന് വോട്ടില്ലെന്ന് പറഞ്ഞു വിട്ടപ്പോൾ ഇളിഭ്യ ചിരിയോടുകൂടി പോകുന്ന സുരേഷിന്റെ വീഡിയോ അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നാളിതുവരെ ഒരു സ്ഥലത്തും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, ജനങ്ങളുടെ അംഗീകാരം തേടിയിട്ടില്ല, കിട്ടിയിട്ടുമില്ല. പക്ഷെ ജനങ്ങളുടെ അംഗീകാരം 2, 5, 5, 10 വർഷത്തിൽ നേടുകയും മറ്റു പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നേടുകയും ഗുജറാത്തിൽ 13% വോട്ട് നേടുകയും ചെയ്ത ജനങ്ങളുടെ മുഖ്യമന്ത്രിയായ ഒരു മനുഷ്യനെ ഇത്തരത്തിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ആക്ഷേപിക്കുന്നതിനുള്ള ആദ്യത്തെ വിയോജിപ്പെ രേഖപ്പെടുത്തുകയാണ്. മര്യാദയ്ക്കും മാന്യമായി സംസാരിക്കാൻ പഠിക്കണം. പിന്നെ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ എന്താ BJPയുടെ പ്രശ്നം എന്താണ്? എന്തിനാണ് ഈ arvind kejriwal ഇവർ പേടിക്കുന്നറിയാമോ? സ്മൃതി, നമുക്കറിയാം ഇതിന്റെ ആദ്യഘട്ട ഇലക്ഷൻ തുടങ്ങിയ സമയത്ത് ഞാൻ പറഞ്ഞു വെക്കാൻ തുടങ്ങിയ ഒരു വാദം അതായിരുന്നു. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് കേരളത്തിൽ ഉൾപ്പെടെ വന്നതിന് ശേഷം നരേന്ദ്രമോദി പറഞ്ഞതെന്താണ്? മോദി കാ ഗ്യാരണ്ടിയെ പറ്റി സംസാരിച്ചത്. എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കി ഫെബ്രുവരി 3, 2024 അദ്ദേഹം ഒഡീഷയിലെ സബൽപൂരിൽ ആദ്യത്തെ പ്രസംഗം പ്രസംഗിച്ചിട്ടാണ് ഈ മോദി ഗ്യാരണ്ടിയെ പറ്റി വിശദമായി സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യ തെരഞ്ഞെടുപ്പ് പ്രസംഗം അതായിരുന്നു. അവിടെ അദ്ദേഹം പറഞ്ഞു 4 കോടി വീട് കൊടുത്തു, അതുപോലെ കർഷക സംരക്ഷണത്തെ പറ്റി സംസാരിച്ചു, ദരിദ്രർക്ക് പിന്തുണ കൊടുത്ത ബഡ്ജറ്റിനെ പറ്റി സംസാരിച്ചു. അതുപോലെ ഇനിയും അധികാരത്തിൽ വന്ന സ്ത്രീ സുരക്ഷ, ഇതുവരെയുള്ള സ്ത്രീ സുരക്ഷ നമ്മൾ കണ്ടതാണ് മണിപ്പൂരിലും അതുപോലെ സാക്ഷി മാലിക്കിന്റെ നമ്മൾ കണ്ടതാണ്. പക്ഷെ വീണ്ടും പറയുകയാണ് ഞങ്ങൾ അധികാരത്തിൽ വന്ന സ്ത്രീ സുരക്ഷ നൽകും, ലഖ്പതി ദീദി, എന്താ ലഖ്പതി ദീദി എന്ന് പറയുന്ന ഒരു പ്രയോഗം തന്നെ നടത്തി. അതായത് ഈ ഇന്ത്യയിലെ സ്ത്രീകൾക്ക് ലക്ഷാധിപതിയാക്കുന്ന ഒരു സംവിധാനം ഞങ്ങൾ ചെയ്യാൻ പോകുന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം മോദിക്ക് ആ ഗ്യാരണ്ടിയെ പറ്റി വിശദമായി സംസാരിച്ചു. അതിനുശേഷം 2-3 ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ എവിടെ വന്ന് നിൽക്കുന്നത് നമ്മൾ കാണുകയല്ലേ. ഇന്ത്യ കണ്ടതിൽ ഏറ്റവും മോശപ്പെട്ട വർഗീയ പരാമർശം നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയായി മാറിയിരിക്കുന്നു. ഇന്നലെ പറഞ്ഞൊരു പരാമർശം സത്യത്തിൽ എന്തോ ഒരു മ്ലേച്ഛമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കുമെന്ന് എന്തൊരു വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് ആണെന്ന് നോക്കൂ. അതുപോലെ തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളെ 400 സീറ്റ് വാങ്ങിച്ചില്ലെങ്കിൽ വീണ്ടും രാമക്ഷേത്രം അവിടെ, ബാബറി മസ്ജിദ് അവിടെ വീണ്ടും ഉണ്ടാവും, രാമക്ഷേത്രത്തിന് പൂട്ടിടും, 370 ആർട്ടിക്കിൾ തിരിച്ചു കൊണ്ടുവരും. അതുപോലെ തന്നെ ഏറ്റവും സങ്കടകരമായ വസ്തുത, share of regional minorities a cross country analysis എന്ന തലക്കെട്ടിൽ ഇറങ്ങിയ പ്രധാനമന്ത്രിയുടെ ഉപദേശക സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ സംഖ്യ വർദ്ധിക്കുന്നു. ഒരു സെൻസസും നടന്നിട്ടില്ല, സെൻസസിന്റെ അടിസ്ഥാനത്തിലുമല്ല. അപ്പൊ ഇത്തരത്തിൽ ജനങ്ങളെ വിഘടിപ്പിക്കുന്ന, വർഗീയ ചേരുവ നടത്തുന്ന പരാമർശങ്ങൾ നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ ആദ്യഘട്ടത്തിന് ശേഷം കാണുന്നു. അപ്പൊ ഇവർക്ക് മനസ്സിലായി ഇത്തരത്തിൽ ജയിക്കാൻ കഴിയത്തില്ല, സാഹചര്യമില്ല. അവിടേക്ക് ഉത്തരേന്ത്യയിൽ നമുക്കറിയാം, കേരളത്തിലും അതുപോലെ തന്നെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന ദക്ഷിണേന്ത്യ സംസ്ഥാനങ്ങളും കേജ്രിവാളിന് വലിയ പിടിയില്ല, അല്ലെങ്കിൽ കേജ്രിവാൾ വലിയൊരു ഫിഗർ അല്ല അവിടുത്തെ. പക്ഷെ കേജ്രിവാൾ എവിടെയാണ് ഇനിയും പോകാൻ പോകുന്നത്? ഡൽഹിയിൽ, UP-യിൽ, അവിടെയാണ് മത്സരം നടക്കാൻ പോകുന്നത്. ആ മത്സരം നടക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ കേജ്രിവാൾ ഇറങ്ങുന്ന സമയത്ത് മതേതര മുന്നണിയുടെ മുഖമായി രാഹുൽ ഗാന്ധിക്കൊപ്പം നടക്കുന്ന കേജ്രിവാളിനെ ഇവർക്ക് ഭയമുണ്ട്.
ശരി
അതുകൊണ്ട് ED എന്നല്ല പറയേണ്ടത്, പേടി എന്നാണ് പറയേണ്ടത്. കാരണം അതുകൊണ്ടാണല്ലോ നമ്മൾ കണ്ട ഇവിടെ സൂചിപ്പിച്ചല്ലോ, സമാനതകളില്ല ചരിത്രമല്ലേ. ഒരു ബെയിൽ ആപ്ലിക്കേഷനിൽ അല്ല, അല്ലെങ്കിൽ ഒരു അറസ്റ്റിനെ ചലഞ്ച് ചെയ്തുള്ള പെറ്റീഷനകത്ത് സ്വമേധയാ വിവേചന അധികാരം പ്രയോഗിച്ച് സുപ്രീം കോടതി ജാമ്യം കൊടുത്തൊരു മനുഷ്യനെ പുറത്തേക്ക് വിടുകയാണ്. ഇവർ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു? രാജിവെക്കണം, മുഖ്യമന്ത്രിയായിട്ട് ആക്ട് ചെയ്യാൻ പാടില്ല. കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പ്രചരണത്തിന് പോകാം. നാളെ മുതൽ പ്രചരണത്തിൽ നരേന്ദ്രമോദിക്ക് വെല്ലുവിളിയായി തട്ടകത്തിൽ ഇറങ്ങി കളിക്കാൻ പോകുന്ന കേജ്രിവാളിനെയാണ് കാണാൻ പോകുന്നത്. അത് ഇവർക്ക് ഭയമാണ്. അതുകൊണ്ട് അനാവശ്യമായ സ്റ്റേറ്റ്മെന്റ് ഇനിയും പറഞ്ഞാൽ ഈ ചർച്ചയിൽ ഞാനും ഇടപെടും. അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹത്തോട് പിൻവലിക്കാൻ പറയണം.
ശരി ലിജു.
Debate with Smruthy Paruthikad.